തൃശൂരുകാർക്ക് ഏതു പരിപാടിയും ഒരു ഉത്സവ വൈബാണ്. പൂരത്തിന്റെ നാട്ടുകാർ ലോകത്തിന്റെ ഏതു കോണിലായാലും അതിന്റെ താളവും മേളവും കാത്തുസൂക്ഷിക്കുന്നു. Dubai K M C C Thrissur ജില്ലാ കമ്മിറ്റി അബുഹേൽ സ്പോർട്സ് ബേയിൽ സംഘടിപ്പിച്ച തൃശൂർ വൈബ് ആഘോഷം വേറിട്ട അനുഭവമായി. വൈവിധ്യമാർന്ന സാംസ്കാരിക ഘോഷയാത്ര, എട്ടു ടീമുകൾ പങ്കെടുത്ത ഫുട്ബോൾ ടൂർണമെന്റ്, വടംവലി മത്സരം തുടങ്ങി ആവേശകരമായ പരിപാടികൾ പൊടിപൂരം തീർത്തു. സ്ത്രീകളുടെയും കുട്ടികളുടെയും രസകരവും വൈജ്ഞാനികത നിറഞ്ഞതുമായ മത്സരങ്ങൾ, ഇശൽ വൈബ് ഗാനമേള തൃശൂരിലെ പ്രവാസികൾക്കിടയിൽ ആനന്ദകരമായ അനുഭവമായി. Dubai K M C C acting president P V Nasar പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. Football tournament K M C C ജില്ലാ പ്രസിഡന്റ് ജമാൽ മനയത്ത് കിക്ക് ഓഫ് ചെയ്തു. വാശിയേറിയ മത്സരത്തിൽ സർഗധാര ചേലക്കര ചാമ്പ്യന്മാരായി. ടൈറ്റാൻസ് മണലൂർ റണ്ണറപ്പായി. Dubai K M C C secretary Samad Chamakkala, general convener Gafoor Pattikkara, coordinator Basheer Varavoor, director Ashraf Kodungallur, വനിതാ വിംഗ് നേതാക്കളായ റസിയ ഷമീർ, ഫസ്ന നബീൽ, ഷക്കീല ഷാനവാസ് തുടങ്ങി ജില്ലാ മണ്ഡലം നേതാക്കൾ നേതൃത്വം നൽകിയ ഘോഷയാത്രയ്ക്ക് അക്കാഫ് അസോസിയേഷൻ പ്രസിഡന്റ് പോൾട്ടി ജോസഫ്, മച്ചിങ്ങൽ രാധാകൃഷ്ണൻ, ഇൻക സംസ്ഥാന വൈസ് പ്രസിഡന്റ് പവിത്രൻ, ജില്ലാ പ്രസിഡന്റ് റിയാസ് ചെന്ത്രാപ്പിന്നി തുടങ്ങിയവർ അഭിവാദ്യമർപ്പിച്ചു. ഇഷൽ ദുബായ് അവതരിപ്പിച്ച ഇഷൽ വൈബ് പരിപാടിക്ക് ആവേശം പകർന്നു. Dubai K M C C vice president Ismail Eramala, O K Ibrahim, Shibu Kasim, Shaheer Pathanapuram, Haneefa Koliyadukkam തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ അതിഥികളായെത്തി.